എനിക്ക് എപ്പോഴും അറിയുന്നത് ട്രിവാൻഡ്രംകാരുടെ ഒരു മര്യാദയും ഹോസ്പിറ്റാലിറ്റി എന്ന് പറയുന്നത് വന്നു കയറുന്നവർക്ക് കൈയടി കൂടുതലായിട്ടാണ്. വരുന്ന ഗസ്റ്റുകൾക്കാണ് അവരുടെ കൂടുതൽ ഒരു കൈയടി.
അതാണ് അതാണ് ഒരു ആങ്കറിനോട് കളിച്ചാലുള്ള കുഴപ്പം.
ജീവിച്ചു പോണം, അതുകൊണ്ടാ.
Lakshmi സോറിയോ,
നമ്മളെപ്പോഴും നമ്മുടെ നാട്ടിലേക്ക് വന്നു കയറുന്ന ആൾക്കാർക്ക് നല്ല സ്വീകരണം കൊടുക്കും എന്നെനിക്ക് നൂറ് ശതമാനം ഉറപ്പുണ്ട്. ലക്ഷ്മിക്ക് വേണ്ടി ഒരു വലിയ കൈ കൊടുക്കും സുഹൃത്തുക്കളെ. കേട്ടോ, ആ അവിടെ യൂണിയനിലുള്ള ചേട്ടന്മാര് നോക്കിയാണ്, ഞങ്ങൾ കൈ അടിക്കൂടാ, കൊന്നാലും കൈ അടിക്കൂല, ആ അവിടെ നിന്ന് അടിച്ച്. ഓക്കെ, അപ്പോ എൻ്റെ വീട് ഇവിടെ നിന്ന് മൂന്ന് കിലോമീറ്റർ തൊട്ടപ്പുറത്താണ് ചെല്ലമംഗലം. ശ്രീകാര്യം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നമ്മുടെ മെയിൻ ജംഗ്ഷനാണ്. ഞാൻ ഇവിടെയാണ് വളർന്നത്. ദാ ഇതിന്റെ തൊട്ട് പിറകിൽ ഇവിടെ ശ്യാമണ്ണന്റെ അല്ല ബാർബർ ഷോപ്പുണ്ട്, സലൂണുണ്ട്. അവിടെയാണ് ഞാൻ കൊച്ചിലെ മുതലേ മുടി വെട്ടാൻ വരുന്നത്. ഇവിടുത്തെ ചന്തയിൽ നിന്നാണ് മീൻ വാങ്ങാൻ വരുന്നത്. ഈ ജംഗ്ഷനിലാണ് ബസ് ഇറങ്ങിയിട്ട് വീട്ടിലോട്ട് ഓട്ടോ വിളിച്ച് പോകുന്നത്. ഇവിടുത്തെ ഓട്ടോക്കാരും ഇവിടുത്തെ നാട്ടുകാരും ഇതെല്ലാം സ്വന്തക്കാർ തന്നെയാണ്. അതല്ല, നിങ്ങളെല്ലാം എന്റെയാണ്. ആ നിൽക്കുന്നവർക്ക് ഒരു ആത്മാർത്ഥത ഇല്ലെന്ന് ഞാൻ പറയും. ചേട്ടാ എല്ലാവരും ഒന്ന് കൈയടിക്കോ? ആ അതെ അതെ, ആ പച്ചക്കറി കടയില് തണ്ണിമത്തം വാങ്ങാതെ കൈയടിയടാ. ആ യെസ്.
നമുക്കിപ്പോ ഷോവിനാണെങ്കിലും ഷൂട്ടിനാണെങ്കിലും എല്ലാവരും ചോദിക്കാറില്ലേ, അതായത് കോസ്റ്റ്യൂംസ് ഒക്കെ എങ്ങനെയാണ്? ഇപ്പം നമുക്കൊക്കെ സ്റ്റൈലിസ്റ്റും അങ്ങനെയൊക്കെ ഉണ്ടായിരിക്കും, ഒരു ടീം തന്നെ ഉണ്ടായിരിക്കും. അപ്പൊ അവര് സ്റ്റൈൽ ചെയ്ത് നമ്മളെ വിടുന്നതാണ്. ഇഷ്ടപ്പെട്ടോ? Thank you so much. നമസ്കാരം ശ്രീകാര്യം, സുഖാണോ? ശരിക്കും ഇപ്പൊ കുറച്ച് സുഖക്കുറവുണ്ടെന്ന് അറിയാം, പക്ഷേ വലിയൊരു നന്ദി ഞങ്ങൾക്ക് ഒരുമിച്ച് നിങ്ങളുടെ അടുത്ത് പറയാതിരിക്കാൻ വയ്യ. കാരണം നമ്മൾ വണ്ടിയിൽ വരുമ്പോഴും ട്രിവാൻഡ്രത്തിന്റെ ആ ഒരു സ്നേഹം സ്വീകരണത്തെ കുറിച്ചിട്ടാണ് നമ്മൾ പറഞ്ഞുകൊണ്ടിരിക്കുന്നത്. ഓരോ വർഷവും നമ്മൾ കഴിഞ്ഞു കഴിഞ്ഞ് നോക്കുമ്പോൾ ഈ വർഷത്തെ ചൂട് സഹിക്കാൻ പറ്റില്ല. കാരണം നിങ്ങൾക്ക് വീട്ടിലിരിക്കാം, ഒന്ന് ഫാനൊക്കെ കൊണ്ട് അല്ലെങ്കിൽ എ സി മുറിയിൽ ഇരിക്കേണ്ട സമയമാണ് അല്ലേ? ഞാൻ ഇങ്ങനെയൊക്കെ ഇങ്ങനെ സ്വെറ്റ് ഇങ്ങനെ ഒപ്പിക്കൊണ്ടിരിക്കുക. പക്ഷെ ആ ഒരു സമയത്ത് നിങ്ങൾ വന്നിട്ടുണ്ടെങ്കിൽ, പുരി വെയിലത്തും നിങ്ങൾ എല്ലാവരും കൂടെ എത്തിയിട്ടുണ്ടെങ്കിൽ thank you so much. മനസ്സറിഞ്ഞിട്ടാണ് ആ ഒരു ഇത്തയൊക്കെ കൈയടിക്കണം. ആ കൈയടിക്കുക തന്നെയുണ്ട്, എത്രത്തോളം സ്നേഹം ഉണ്ടെന്നുള്ളത് നിഷ്കളങ്കമായിട്ടുള്ള ചിരിയാ.
അതിപ്പോ എന്തെങ്കിലും തെളിവ് വെളിപ്പെടുത്താനായിട്ട് എന്തെങ്കിലും ഉണ്ടോ
എന്റെ രണ്ട് സ്കൂളിൽ പഠിപ്പിച്ച ടീച്ചർമാർ ഇതോ വരുന്നു. മായ മാഡം, ഹലോ.
ടീച്ചേഴ്സ്? എന്താ
എനിക്ക് ഭയങ്കര എനിക്ക് ഭയങ്കര അഭിമാനമൊക്കെ തോന്നുന്നു ഇവിടെ നിൽക്കുന്നതിന്. ഞാനാ നിങ്ങൾ പഠിപ്പിച്ച കൊച്ചാ.
ടീച്ചേഴ്സ് വാ, ടീച്ചേഴ്സ് കയറി വാ, വാ വാ, അതുവഴി വാ, അതുവഴി വാ പ്ലീസ്.
നിനക്ക് പ്രായമായല്ലോ, ടീച്ചേഴ്സിന് പ്രായമായിട്ടില്ലല്ലോ. ടീച്ചേഴ്സ് എത്ര യങ് ടീച്ചേഴ്സ് ആയിരുന്നോ? പക്ഷെ ഇവര് ഭയങ്കരമായിട്ട് പ്രായമായി പോയി.
അവരെന്നെ പഠിപ്പിക്കാൻ സമയത്ത് പ്ലസ് ടുവിലായിരുന്നു. അതെ അതെ,
തോറ്റ് തോറ്റ് വന്നിട്ടോ.
കാർത്തിക് സൂര്യ സത്യസന്ധമായിട്ട് പറഞ്ഞാൽ മതി, പഠിക്കുന്ന സമയത്ത് ഇപ്പോഴത്തെ കാർത്തിക് സൂര്യ അറിയണ്ട, പഠിക്കുന്ന സമയത്ത് എങ്ങനെയാണ് കാർത്തിക് സൂര്യ?
പഠിക്കുന്ന സമയത്ത് നല്ല മിടുക്കനായിട്ടുള്ള ഒരു കുട്ടിയായിരുന്നു. Other activities.
Teacher അവിടെ നിന്ന് വന്നപ്പം പറയാൻ ഉദ്ദേശം അതർ ആക്ടിവിറ്റീസ് എന്തൊക്കെയായിരുന്നു?
കേക്കടാ, അതർ ആക്ടിവിറ്റി.
അല്ല, ഇതിപ്പോ എന്താ ഉണ്ടായെന്നറിയോ? കൃത്യസമയം പറഞ്ഞു, അവര് വന്നു. ഇന്നലെ
കറക്റ്റ്, അടിപൊളി. അത് അതാണ്.
അവര് കറക്റ്റായിട്ട് പറഞ്ഞു.
അമ്മയാണ് ഞാൻ അങ്ങനെ ചെയ്തിട്ടില്ലേ, എന്നെ അറിയാം, എന്റെ നാട്ടുകാർക്ക് അവർക്ക് വിശ്വാസമാണ്. പോടാ കള്ളം പറയാതെ.
നമ്മള് കാർത്തിക്കിന്റെ സ്വരം കേട്ടോണ്ട് ഞാൻ പറയായിരുന്നു, ഞാൻ കാർത്തിക് ആണെന്ന് സുനിത അപ്പൊ പറഞ്ഞു. അങ്ങനെയാണ് ഞങ്ങൾ ഇങ്ങോട്ട്.
അപ്പൊ ടീച്ചർ അവിടെ വെച്ച് ആലോചിച്ചു.
ഞാൻ ഇവിടെ ഒന്നുകൂടെ ചെയ്തു, ബട്ട് ഇപ്രാവശ്യം വ്ളോഗ് ഉണ്ടായി എന്റെ ലൈഫിൽ. അപ്പോ താറ് മുടി എന്റെ വായില്. അപ്പോ ഞാൻ സ്കൂളിൽ പഠിക്കുന്ന സമയത്ത് പ്ലസ് വണ്ണിൽ പഠിക്കുമ്പോഴാണ് ഞാൻ ആദ്യത്തെ അഗ്നികാവടി ഇടുന്നത്. അപ്പൊ അന്ന് ഞാൻ ചെരുപ്പില്ലാതെ സ്കൂളിൽ പോകുമായിരുന്നു, എന്നും അമ്പലത്തിൽ പോയിരുന്നു. ഈ സെയിം റുട്ടീൻ അന്നും ഉണ്ടായിരുന്നു. അന്ന് എന്റെ വ്ളോഗില്ല. ഇവിടെ ഉള്ളവർക്കെല്ലാം സുപരിചിതമാണ്. നിങ്ങളെല്ലാവരും കാവടി കണ്ടിട്ടുള്ളതല്ലേ? കാവടി കാണാത്ത ആരെങ്കിലും ഉണ്ടെങ്കിൽ കൈപൊക്കുവോ? കണ്ടോ, ഒരു ഒറ്റ ആള് കൈപൊക്കിയിട്ടില്ല. കാവടി കണ്ടിട്ടില്ല മക്കളെ. നീ എവിടെന്നാ വരുന്നേ? എന്താ അഗസ്ത്യാർകൂടോ? വികാസ് നഗർ. നീ ഇത്രയും നാൾ ഇവിടെ താമസിച്ചിട്ട് കാവടി കണ്ടിട്ടില്ലേ? കണ്ടിട്ടില്ല. തിരുവനന്തപുരം കാര്യമാണോ?
കൊല്ലം.
കൊല്ലം. ഓക്കെ. അപ്പോ ഈ ഏരിയയിൽ എന്തായാലും ഞാൻ കാവടി എടുത്തിട്ടുണ്ട്. എന്റെ കാവടിക്ക് വേ ആദ്യത്തെ വേല കുത്തുന്നത് ഇവിടെ ശ്രീകാര്യം മഹാദേവ ക്ഷേത്രത്തിലാണ്, ഇളംകുളം ക്ഷേത്രത്തിൽ. ഈ റോഡിൽ കൂടെ അന്ന് കാവടി കുത്തി രാവിലെ ഇവിടെ നിന്നാണ് അമ്പലത്തിൽ പോയത്, എന്റെ ആദ്യത്തെ കാവടി. അപ്പോ ജീവിതത്തില് ഇതൊരു കോൺട്രവേഴ്സി ആവണമെന്ന് വിചാരിച്ചുകൊണ്ടോ അല്ലെങ്കിൽ വേറെ ഒന്നോ വിചാരിച്ചുകൊണ്ടോ അല്ല ഞാൻ അങ്ങനെ ഒരു സംഭവം ചെയ്തത്. ഞാൻ എല്ലാ റിലീജിയൻസിനെയും എല്ലാ റിച്വൽസിനെയും ഒരുപാട് ഒരുപാട് റെസ്പെക്ട് ചെയ്യുന്ന ഒരാളാണ്. എല്ലാ മതവിശ്വാസികൾക്കും അവരുടേതായ സ്വാതന്ത്ര്യമുണ്ട് എന്ന് അടിയുറച്ച് വിശ്വസിക്കുന്ന ഒരാളാണ്. അപ്പോ ഞാൻ എൻ്റെ ലൈഫിൽ ഒരുപാട് ബുദ്ധിമുട്ടുകൾ വന്നപ്പോ എനിക്ക് വേറൊരു വഴിയും പോകാൻ തോന്നിയില്ല. ഈശ്വരൻ എന്നുള്ളൊരു വഴിയെ ഞാൻ കണ്ടോളൂ. അങ്ങനെ അങ്ങോട്ട് പോയി. ആദ്യമൊക്കെ കുറച്ച് പ്രശ്നങ്ങൾ ഉണ്ടായിരുന്നെങ്കിലും പിന്നെ പിന്നെ ആയപ്പോ ആൾക്കാർക്ക് അത് മനസ്സിലായി തുടങ്ങി, ആ ഇത് എന്റെ നാച്ചുറൽ my culture. ഇവിടെ എനിക്ക് എനിക്കിപ്പോ കാണാൻ പറ്റുന്നില്ല, പക്ഷേ എൻ്റെ കൂടെ കാവടി എടുക്കുന്നതും ഇവിടെ കാവടി എടുക്കുന്നതും അല്ലെങ്കിൽ അങ്ങനെ ഉള്ള ഒരുപാട് ചേട്ടന്മാർ ഇവിടെ കാണും. എനിക്ക് നൂറ് ശതമാനം ഉറപ്പാണ്. എന്നെ എന്നെ കാവടിക്ക് എന്റെ കൂടെ ഉണ്ടായിരുന്ന ചേട്ടന്മാർ ഇവിടെ കാണും. അവരാരും കാണാനില്ല. എനിക്ക് തോന്നുന്നു ഇന്നലെ ഫേഷ്യലൊക്കെ ചെയ്യുന്ന വീഡിയോ എനിക്ക് അയച്ചത് അറിയാവോ? ഞാൻ വരുന്നത് അതുകൊണ്ട് ഒരു ഫോട്ടോ എനിക്ക്, എടാ നീ ശ്രീകാര്യത്ത് വരണം, നിന്നെ കാണാൻ വരുന്നതുകൊണ്ട് ഞാൻ ഫേഷ്യൽ ചെയ്തോണ്ടിരിക്കുകയാണെന്ന് പറഞ്ഞ് എനിക്ക് വീഡിയോ അയച്ചത്. അതെ, അത്രയ്ക്ക് സ്നേഹമാണ് ഇവിടെ ഉള്ളവരുടെ അടുത്ത്. അപ്പോ